നമസ്കാരം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ വിമാന അപകടങ്ങളിൽ ഒന്നാണ് അഹമ്മദാബാദിലേത്. രാജ്യത്തെ നടുക്കിയ വിമാനാപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. ഒരു കെട്ടിടത്തിനും ദുരന്തത്തിൽ കേടുപാട് പറ്റിയിട്ടുണ്ട്. ഈ കെട്ടിടത്തിലേക്ക് വിമാനം വീണുവെന്നാണ് സൂചന. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയരുന്നതിന്റെയും തൊട്ടു പിന്നാലെ വിമാനം തകർന്ന് ഒരു തീഗോളമായി മാറുന്നതുമാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന ദൃശ്യങ്ങളിലുള്ളത്. ഭീകരവാദം വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന് മുമ്പും ശേഷവും, അതായിരുന്നു 2001 സെപ്റ്റംബർ 11-ന് ശേഷം നിർവചിക്കപ്പെട്ടത്. അൽഖയ്ദ ഭീകരർ യുഎസിന് നേരെ നടത്തിയ ആക്രമണം അത്രമേൽ ലോകത്തെ മാറ്റിമറിച്ചു. അന്ന് തകർന്നു വീണ കെട്ടിടത്തിൽ പടർന്ന തീ ഇന്നും ലോകത്തിന്റെ നെഞ്ചിൽ എരിയുകയാണ്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ നടുക്കുന്ന ഓർമ്മകളാണ് അഹമ്മദാബാദ് വിമാന അപകടവും എത്തി നിൽക്കുന്നത്. പറന്നുയർന്ന വിമാനം പെട്ടെന്ന് താഴേക്ക് പറക്കുന്നു. പിന്നെ ഒരു ഇടിച്ചിറക്കം. അഗ്നിഗോളമായി മാറിയ വിമാനം പൂർണ്ണമായും തകർന്നു. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിന്റെ ദൃശ്യങ്ങളിൽ വിമാനം ഒരു കെട്ടിടത്തിൽ ഇടിച്ചതായി അറിയാം. കെട്ടിടത്തിലേക്ക് വിമാനം എത്തിയതാണ് അമേരിക്കൻ ദുരന്തത്തിന്റെ ഓർമ്മകൾ ശക്തമാക്കുന്നത്. വിമാനത്താവളത്തിന് അടുത്തുള്ള മെഡിക്കൽ കോളേജിലാണ് വിമാനം തകർന്നു വീണത്. MBBS വിദ്യാർത്ഥികളുടെ മെസ്സിലായിരുന്നു വിമാനം തകർന്നു വീണത്. അതായത് ആ വിദ്യാർത്ഥികളും അപകടത്തിൽ പെട്ടുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കൂടാതെ ആ വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റിട്ടുണ്ട്. എന്നാൽ ജീവഹാനി ഭാഗ്യത്തിന് സംഭവിച്ചില്ല എന്നതാണ് വസ്തുത. BJ medical കോളേജിലാണ് അപകടമുണ്ടായത്. നിരവധി വിദ്യാർത്ഥികളും അപകടത്തിൽപ്പെട്ടു. അഹമ്മദാബാദ് ദുരന്തത്തിന്റെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ വിമാനം പറക്കുന്നതാണ് ദൃശ്യങ്ങളിൽ ആദ്യമുള്ളത്. കെട്ടിടങ്ങളോട് ചേർന്നാണ് വിമാനം സഞ്ചരിക്കുന്നതെന്ന് ഈ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിമിഷങ്ങൾക്കുള്ളിൽ വിമാനം താഴേക്ക് പതിക്കുന്നതും വിമാനം വലിയ തീഗോളമായി മാറുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് യാത്ര പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് ടേക്ക് ഓഫിന് പിന്നാലെ വിമാനത്താവളത്തിന് സമീപം മേഘാഗ്നി നഗറിലെ ജനവാസ മേഖലയിൽ അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളുടെ മുകളിലേക്ക് തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. വിമാനം തകർന്നു വീണതിന് പിന്നാലെ കത്തി അമർന്നു എന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അപകടം നടന്ന മേഖലയിലാകെ കറുത്ത പുക നിറഞ്ഞു നിൽക്കുകയാണ്. പ്രദേശത്തുണ്ടായിരുന്ന നിരവധി വാഹനങ്ങൾ അഗ്നിക്കിരയായിട്ടുണ്ട്. അതായത് 2001-ൽ വേൾഡ് ട്രേഡ് സെന്റർ എന്ന ജനവാസ കേന്ദ്രത്തിലേക്കാണ് വിമാനം ഇടിച്ചേറി കയറിയത്. ഇതിന് സമാനമായാണ് അഹമ്മദാബാദിലും ജനവാസ കേന്ദ്രമുണ്ട്. അതുകൊണ്ട് തന്നെ കരുതലോടെ അന്വേഷണം നടത്തും. എല്ലാ സാധ്യതകളും പരിശോധിക്കും. സാങ്കേതിക പിഴവാണ് അപകട കാരണമെന്നാണ് പ്രാഥമികമായി വിലയിരുത്തുമ്പോഴും അട്ടിമറിയടക്കം അന്വേഷണ വിധേയമാകും. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്തിയാൽ ഇതിൽ വ്യക്തത വരും. അഹമ്മദാബാദിൽ ടേക്ക് ഓഫിനിടെ യാത്രാ വിമാനം തകർന്നു വീണുണ്ടായ അപകടത്തിന്റെ ദാരുണ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനം തകർന്നു വീഴുന്നതിന് തൊട്ട് മുമ്പുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വരികയാണ്. ടേക്ക് ഓഫിന് പിന്നാലെ കെട്ടിടങ്ങൾക്ക് മുകളിലൂടെ പറന്നുയർന്ന വിമാനം അല്പം ദൂരെ മാറി തകർന്നു വീണതാണ് ദൃശ്യങ്ങളിൽ. പിന്നീട് വിമാനം വലിയൊരു തീഗോളമായി പൊട്ടിത്തെറിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കണ്ടത്.
തുടർന്ന് വൻതോതിൽ കനത്ത പുക ആകാശത്തേക്ക് ഉയർന്ന് കാഴ്ച മറയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യയുടെ ബോയിങ് 787/8 വിമാനമാണ് ഇന്നലെ ഉച്ചയോടെ തകർന്നു വീണത്. എയർ ഇന്ത്യയുടെ AI 171 Boeing 787-8 വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. കൂടാതെ വിമാനം അപകടത്തിൽപ്പെട്ടതുമായി ബന്ധപ്പെട്ട് ചടുല വേഗത്തിൽ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി കാര്യത്തിൽ ഇടപെടുന്നു. അമിത്ഷായോടും വ്യോമയാന മന്ത്രിയോടും അഹമ്മദാബാദിലേക്ക് പോകാനായിട്ട് നിർദ്ദേശം നൽകുന്നു. കൂടാതെ സിവിൽ ഏവിയേഷൻ അടക്കമുള്ളവർ കർശനമായൊരു നിർദ്ദേശമെടുക്കുന്നു. അവരുടെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ എയർ ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ യൂണിറ്റിനെ അഹമ്മദാബാദിലേക്ക് പറഞ്ഞുവിടുന്നു. വ്യക്തമായ ഒരു അന്വേഷണം, കാരണം ഇത് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടക്കുന്ന ഏറ്റവും വലിയൊരു പ്ലെയിൻ ക്രാഷാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു അട്ടിമറിയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു അപകടമാണോ എന്നതാണ് പരിശോധിക്കുന്നത്. കാരണം വിമാനത്തിൽ വലിയ രീതിയിൽ ഇന്ധനമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തീ ആളിപ്പടരുന്നതിൽ വലിയൊരു നിർണായക വലിയൊരു പങ്ക് വഹിച്ചു എന്നതാണ് എയർക്രാഫ്റ്റ് മേഖലയുമായി ബന്ധപ്പെട്ട വിദഗ്ധർ പറയുന്നത്. കാരണം ഇന്ധനം കൂടുതലായിട്ടുണ്ടായിരുന്നപ്പോൾ ഇത് പൊട്ടിയപ്പോൾ തന്നെ തീ കൂടുതലായിട്ട് ഇതിലേക്ക് പടർന്നു പിടിച്ചു എന്നതും വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ എന്താണ് സംഭവിച്ചത്, ബ്ലാക്ക് ബോക്സ് അടക്കം കണ്ടുകിട്ടിയതിനു ശേഷം വിശദമായൊരു പരിശോധനയ്ക്ക് കാര്യങ്ങൾ പോവും. ഉൾപ്പെടെ കേന്ദ്ര ഏജൻസികളടക്കം ഇതിൽ വിശദമായൊരു അന്വേഷണം നടത്തും. കാരണം പൈലറ്റുകളടക്കം തന്നെ ഏറ്റവും കൂടുതൽ പരിചയസമ്പന്നരുള്ള പൈലറ്റുകളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്ലെയിൻ അപകടമുണ്ടായാൽ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള പൈലറ്റുമാർക്ക് വിമാനത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷേ അവരുടെ കയ്യിൽ പോലും നിൽക്കുന്നില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെ വിമാനം നേരെ കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി എന്നതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഉണ്ടായതെന്നത് വരും ദിവസങ്ങളിൽ മാത്രമേ വിശദമായി അറിയാൻ സാധിക്കുകയുള്ളൂ. News desk Tatwamayi News.